നമസ്കാരം. വിമർശനങ്ങൾ ശക്തമായതോടെ സർക്കാർ തിരുത്തൽ നടപടികളിലേക്ക് കടക്കുകയാണ്. പാർട്ടിയുടെ ഏറ്റവും ശക്തമായ അടിത്തറയായിരുന്ന ചില നേതാക്കളൊക്കെ തന്നെ പാർട്ടി വിട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാകുന്ന സാഹചര്യത്തിൽ ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ CPM-ന്റെ പ്രതാപം നഷ്ടപ്പെട്ടില്ല എന്ന് ബോധ്യപ്പെടുത്തണം. അതേപോലെ തന്നെ കേരളം ഭരിക്കുന്നത് ഭരിക്കാനറിയുന്നവർ തന്നെയാണ് എന്നും ഭരിക്കുന്നവരുടെ കയ്യിൽ കേരളം സുരക്ഷിതമാണ് എന്നും പാർട്ടിക്ക് പേരുദോഷമുണ്ടാകില്ല എന്നതടക്കമുള്ള ബോധ്യപ്പെടുത്തലുകൾ ഇനി അനിവാര്യമാണ്. ഇതിനുവേണ്ടി ഒടുക്കം സർക്കാർ കൃത്യമായൊരു നിലപാടിലേക്ക് എത്തുന്നു എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിന്റെ ആദ്യ നടപടിയായി ഇപ്പോൾ മെഡിസെപ്പിനെ ഉപയോഗിക്കുകയാണ് സർക്കാർ എന്നതാണ് വിവരം. അതായത് ധനവകുപ്പ് മെഡിസെപ്പ് പദ്ധതിയെ പറ്റി നിരവധി ആക്ഷേപങ്ങൾ ഉയരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ മെഡിസെപ്പ് പദ്ധതി ആകർഷകമാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം സർവീസ് സംഘടനകളുടെ യോഗം ധനവകുപ്പ് മന്ത്രി KN Balagopal വിളിച്ചു ചേർത്തിരുന്നു. പദ്ധതിയിൽ സർക്കാർ വിഹിതമെന്ന ആവശ്യം കയ്യോടെ ധനവകുപ്പ് മന്ത്രി KN Balagopal നിരസിച്ചിട്ടുണ്ട്. സ്വകാര്യ മേഖലയിലെ പ്രധാന ആശുപത്രികളെ മെഡിസെപ്പിൽ കൊണ്ടുവരണമെന്ന പൊതുവികാരം ധനവകുപ്പ് ഇതിനിടയിൽ മനസ്സിലാക്കി എന്നതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട വിഷയം. അതനുസരിച്ചിട്ടുള്ള പ്രപ്പോസലായിരിക്കും അതുകൊണ്ട് തന്നെ ഇനി അടുത്തത് വരാൻ പോകുന്നത് എന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോഴുള്ളത്. പ്രീമിയം കൂട്ടി പദ്ധതി ആകർഷകമാക്കാനുള്ള നീക്കവും ധനവകുപ്പ് ആലോചിക്കുന്നുണ്ട് എന്നാണ് സൂചന. നിലവിൽ 500 രൂപയാണ് പ്രീമിയമായി വാങ്ങുന്നത്. മെഡിസെപ്പ് പദ്ധതി ആകർഷകമാക്കണമെങ്കിൽ ജനപ്രതിനിധികളെയും മെഡിസെപ്പിന്റെ പരിധിയിൽ കൊണ്ടുവരണം എന്നുള്ള ആവശ്യമാണ് ഇതിനിടെ ജീവനക്കാരിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്നത്. മുഖ്യമന്ത്രി, മന്ത്രിമാർ, അതേപോലെ തന്നെ MLA-മാർ, അങ്ങനെ അങ്ങനെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാർ അല്ലെങ്കിൽ മന്ത്രിമാരെയൊക്കെ തന്നെ ഈ പദ്ധതിയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം എന്നാണ് ഇപ്പോൾ ജീവനക്കാർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇതിന് ചട്ടം ഭേദഗതി വരുത്തേണ്ടി വരും എന്നതുകൊണ്ട് തന്നെ ഈ മെഡിസെപ്പ് പദ്ധതിയിലേക്ക് മന്ത്രിമാരെ എങ്ങനെ കൊണ്ടുവരും എന്നതൊക്കെ ഒരു ചോദ്യം തന്നെയാണ്. മുഖ്യമന്ത്രിക്കും ജനപ്രതിനിധികൾക്കും മുൻ ജനപ്രതിനിധികൾക്കുമൊക്കെ ഏത് ആശുപത്രിയിലെയും ചികിത്സ തേടാം എന്നുള്ളതാണ് നിലവിലുള്ള വ്യവസ്ഥ. അത് പ്രകാരം എത്ര തുക വേണമെങ്കിലും ഇവർക്ക് ചികിത്സയ്ക്ക് വേണ്ടി ധനവകുപ്പിൽ നിന്ന് അനുവദിക്കുന്നത് നാം കാണാറുണ്ട്. തുക കിട്ടാൻ വേണ്ടി ഇവർക്ക് കാത്തിരിക്കേണ്ടി വരുന്ന ആ സാഹചര്യം പോലും ഉണ്ടാകാറില്ല. കോടിക്കണക്കിന് രൂപ ഇത്തരത്തിൽ ഒരു വർഷം ഇങ്ങനെ മന്ത്രിമാരുടെ ചികിത്സയ്ക്ക് പൊതുഖജനാവിൽ നിന്ന് ഇറങ്ങുന്നത് നാം കാണുന്നതാണ്. മുഖ്യമന്ത്രിയും ജനപ്രതിനിധികളും മെഡിസെപ്പ് പദ്ധതിയിൽ വന്നാൽ പദ്ധതി സ്വാഭാവികമായി ആകർഷിക്കപ്പെടും എന്നാണ് ഇപ്പോൾ ജീവനക്കാർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ തെറ്റുതിരുത്തൽ നടപടിയുടെ ഭാഗമായി അങ്ങനെ ഒരു നിലപാട് മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുമോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടുന്ന മന്ത്രിസഭ അംഗങ്ങളെയൊക്കെ മെഡിസെപ്പിൽ പങ്കെടുപ്പിക്കുമോ എന്നതൊക്കെ കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും തെറ്റുതിരുത്തൽ നടപടി ഉണ്ടായെങ്കിൽ മാത്രമേ ഇനി മുന്നോട്ട് പിടിച്ചു നിൽക്കാൻ സാധിക്കൂ എന്നുള്ളൊരു ബോധം ഇപ്പോൾ CPM-നും അതേപോലെ തന്നെ ഇടത് ഭരണത്തിനും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ.